നിങ്ങളിനി അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി മാത്രമായിട്ട് ഒരിക്കലും പോകരുത്. ആ പോകുന്ന വഴി നല്ലൊരു അടിപൊളി ഹിഡൻ സ്പോട്ടാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യാനും ഇവിടെ നിന്ന് വർത്താനം പറയാനൊക്കെ നല്ല സ്പോട്ടാണ്. താഴത്ത് അതിരപ്പള്ളിയിൽ നിന്ന് ഒഴുകി വരുന്ന ആ വെള്ളമൊക്കെ ഉള്ളൊരു അടിപൊളി സ്ഥലം. ഇവിടെ കുളിക്കാനൊക്കെ വൈബാണ്. അപ്പോൾ ഞങ്ങൾ നല്ലൊരു മഴയുള്ളൊരു സമയത്താണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഭയങ്കര ആംബിയൻസാണ് ഇവിടെ. എന്താ രസം അറിയോ ഇവിടെ. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ ഇവിടെ നല്ല നല്ല പ്രൈവസിയാണ്. ഇവിടെ നിങ്ങൾക്ക് മാത്രമായിട്ട് കുളിച്ച് ഭയങ്കര അടിപൊളിയായിട്ട് വന്ന് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റിയ ഒരു സ്പേസ് കൂടിയാണ്.
നല്ല മഴയുള്ള സമയത്ത് തന്നെ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. മഴ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങി ഒന്ന് നീന്തി കുളിച്ചപ്പോഴേക്കും നല്ലൊരു സൺസെറ്റും കിട്ടി. വളരെ ആംബിയൻസ് ഉള്ളൊരു സ്പേസും കൂടിയാട്ടോ. അതിനുശേഷം ഞങ്ങളവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ സ്വന്തം റിസ്കിൽ വേണം അവിടെ ഇറങ്ങാനായിട്ട്. ഇടയ്ക്ക് ആന ഇറങ്ങുന്ന വഴിയായതുകൊണ്ട് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ ആനേനെ കാണാൻ പറ്റും. ഇങ്ങോട്ട് പോകാനുള്ള ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം.